നമുക്ക് എഴുത്തച്ഛനെ മറന്നുകൊണ്ട് നമുക്ക് കേരളത്തിൽ ജീവിക്കുക സാധ്യമല്ല. നമ്മൾ എഴുത്തച്ഛനെ മറക്കുക എന്നാൽ നമ്മൾ നമ്മളെ തന്നെ മറക്കുക എന്നാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഈ രാജ്യത്ത് ജീവിച്ച് വളർന്നിട്ടുള്ള എല്ലാവരും എഴുത്തച്ഛനെ വായിച്ചിട്ടില്ലല്ലോ എന്ന്. ഇത് കേൾക്കുന്ന നിങ്ങൾ വിചാരിക്കും ഞാൻ എഴുത്തച്ഛനെ വായിച്ചിട്ടില്ലല്ലോ എന്ന്. ഒരു സംശയവും വേണ്ട, വായിക്കാത്തവരിലും എഴുത്തച്ഛൻ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഞാനീ സംസാരിക്കുന്ന ഭാഷ, ഇന്ന് ഞാൻ ഈ നിങ്ങളോട് സംസാരിക്കുന്ന ഭാഷ എഴുത്തച്ഛൻ എനിക്ക് സൃഷ്ടിച്ചു തന്ന ഭാഷയാണ്. ഇന്ന് ഞാൻ ഈ സംസാരിക്കുന്ന ഭാഷ എഴുത്തച്ഛൻ എനിക്ക് സൃഷ്ടിച്ചു തന്ന ഭാഷയാണ്. നിങ്ങൾ സംസാരിക്കുന്ന ഭാഷ എഴുത്തച്ഛൻ സൃഷ്ടിച്ച ഭാഷയാണ്. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഞങ്ങളതിൽ ഏറ്റവും ന്യൂ ജനറേഷൻ പദങ്ങൾ കലർത്തിയാണല്ലോ സംസാരിക്കുന്നത്. ആ ന്യൂ ജനറേഷൻ പദങ്ങൾ എഴുത്തച്ഛനോ അതിനു തുല്യമായിട്ട് ആ കാലത്തോ ഉള്ളവർ സൃഷ്ടിച്ചിട്ടുണ്ട് കേട്ടോ. നിങ്ങളതിനെ സന്ദർഭം മാറ്റി പ്രയോഗിക്കുന്നു എന്നേ ഉള്ളൂ. നമ്മളിപ്പോൾ ഏറ്റവും മനോഹരമായത് എന്ന് പറയാൻ ഏറ്റവും ഭയങ്കരം എന്ന് നമ്മൾ പറയുമ്പോൾ നമ്മളതിനെ സന്ദർഭം മാറ്റി അതിൻ്റെ അർത്ഥത്തിന് വ്യതിചലനം വരുത്തി ഉപയോഗിക്കുന്നു എന്നുള്ളൂ. പക്ഷെ വാക്ക് എഴുത്തച്ഛൻ നേരത്തെ സൃഷ്ടിച്ചു വെച്ചിരിക്കുന്നു. ഈ ഭയങ്കരം എന്ന വാക്ക് സൃഷ്ടിച്ചു വെച്ചിരിക്കുന്നു. നമ്മളീ കാണുന്ന സകല നമ്മളുടെ പദങ്ങളുടെ എല്ലാം അടിസ്ഥാന സ്വഭാവം എഴുത്തച്ഛൻ സൃഷ്ടിച്ചിരിക്കുന്നു. ആ എഴുത്തച്ഛൻ അത് സൃഷ്ടിച്ചത് അധ്യാത്മരാമായണത്തിലൂടെയാണ്. എഴുത്തച്ഛനെ കുറിച്ച് പറയുമ്പോൾ എഴുത്തച്ഛൻ ഹരിനാമകീർത്തനം ആദ്യമേ എഴുതി എന്ന് പറയും. തർക്കമുണ്ട്, അത് എഴുത്തച്ഛൻ്റെ ആണോ എന്ന് തർക്കമുണ്ട്. പക്ഷേ വ്യക്തിപരമായി പറഞ്ഞാൽ എനിക്ക് തോന്നുക അത് എഴുത്തച്ഛൻ്റെ ആണ് എന്ന് വിശ്വസിച്ച് മുമ്പോട്ട് പോകുന്നതാണ് നല്ലത് എന്ന് തോന്നും. കാരണം അതിൽ ഭാവിയിൽ വരാനിരിക്കുന്ന അധ്യാത്മരാമായണത്തിൻ്റെയും മഹാഭാരതത്തിൻ്റെയും വലിയ പ്രകടമായ ക്രിയാത്മകമായ അംശങ്ങൾ അടങ്ങിയിരിക്കുന്നത് നമുക്ക് കാണാം, രചനാത്മകമായ അംശങ്ങൾ. അതെഴുതിയത് അക്ഷരം പഠിപ്പിക്കാനാണ് മലയാളികളെ. ഈ നമ്മളുടെ 51 അക്ഷരങ്ങൾ എഴുത്തച്ഛൻ സൃഷ്ടിച്ചതാണ് എന്ന് പറയും. വൈയാകരണന്മാരായിട്ടുള്ള ആളുകൾ, വലിയ ഭാഷാ വിദഗ്ധന്മാർ അതിനോട് ശക്തമായി വിയോജിക്കുന്നുണ്ട്. അങ്ങനെ സൃഷ്ടിച്ചതൊന്നുമല്ല എന്നവർ കാര്യകാരണ സഹിതം നമ്മളെ ബോധ്യപ്പെടുത്തി തരും. പക്ഷേ നമ്മളതൊരു ഫിക്ഷനായിട്ടെങ്കിലും കാൽപ്പനികമായിട്ടെങ്കിലും അങ്ങനെ വിശ്വസിക്കണം എന്ന അഭിപ്രായം എനിക്കുണ്ട്. കാരണം അങ്ങനെ വിശ്വസിക്കുന്നതിലൂടെ നമുക്ക് ആ വലിയ മഹത്തായിട്ടുള്ളൊരു പരിശ്രമത്തെ ആദരിക്കൽ അതിൻ്റെ കൂടെ നടക്കുന്നുണ്ട്. വാൽമീകി രാമായണത്തിൽ നിന്ന് അധ്യാത്മരാമായണം ഉണ്ടാവുകയും അധ്യാത്മരാമായണത്തിൽ നിന്ന് നമ്മൾക്ക് വേണ്ട എഴുത്തച്ഛൻ്റെ പരിഭാഷ ഉണ്ടാവുകയും ചെയ്യുമ്പോൾ എഴുത്തച്ഛൻ സൃഷ്ടിച്ച ഈ 51 ശബ്ദങ്ങൾ, അതിനെ 51 ലിപികൾ എന്നല്ല പറയേണ്ട, 51 ശബ്ദങ്ങൾ, ആ 51 ശബ്ദങ്ങൾ ഉപയോഗിച്ച് എഴുത്തച്ഛൻ മലയാള ഭാഷയ്ക്ക് സൃഷ്ടിക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ പ്രതീതികൾ സൃഷ്ടിച്ചുകൊണ്ടാണത് നടപ്പാക്കിയത്. ഈ ഭാഷയുടെ പ്രാഥമികമായ ലക്ഷ്യം എന്താണ്? അത് പ്രതീതി സൃഷ്ടിക്കുന്നതാവണം. ഞാൻ നിങ്ങളോട് സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് ഞാൻ പറയുന്നതിൻ്റെ ശബ്ദം കൊണ്ട് നിങ്ങൾക്ക് ആ ഭാഷ അനുഭവപ്പെടണം.
ആ ശബ്ദം കൊണ്ടതിനെ അനുഭവപ്പെടുത്താൻ വേണ്ട ഈ 51 ശബ്ദങ്ങളെ എഴുത്തച്ഛൻ വിന്യസിച്ചു. ആ വിന്യസിച്ച ശബ്ദങ്ങളുടെ ഏറ്റവും സഫലമായ പ്രയോഗമാണ് അധ്യാത്മരാമായണം. ഏറ്റവും സഫലമായ പ്രയോഗം. അതിൻ്റെ പ്രാരംഭം മുതൽ അതിൻ്റെ അവസാനം വരെയുള്ള നിങ്ങളൊന്ന് സഞ്ചരിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും എത്രയാണ് അതിൻ്റെ സഫലത എന്ന്. എഴുത്തച്ഛൻ രാമായണത്തെ കൃത്യമായി പിന്തുടരുന്നുണ്ട്, വാൽമീകി രാമായണത്തെ അല്ല, അധ്യാത്മരാമായണത്തെ. പക്ഷേ എഴുത്തച്ഛന് വാൽമീകി രാമായണത്തെക്കുറിച്ചുള്ള അവഗാഹം ഉണ്ടായിരുന്നുവെന്ന് അധ്യാത്മരാമായണത്തിൻ്റെ ഓരോ വരി വായിക്കുമ്പോഴും നമുക്ക് മനസ്സിലാവും. എഴുത്തച്ഛൻ വാൽമീകി കോകിലത്തെ അതിൻ്റെ എല്ലാ അർത്ഥത്തിലും ആദരിച്ചുകൊണ്ട് പ്രണമിച്ചുകൊണ്ടാണ് ആ കൃതി മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. ശ്രീരാമൻ്റെ ജനനം മുതൽ എഴുത്തച്ഛൻ അതിൽ അധ്യാത്മരാമായണത്തിൻ്റെ ഭാഗമായിട്ട് ഉമാമഹേശ്വര സംവാദം എന്ന ബാലകാണ്ഡത്തിൽ ആദ്യം തന്നെ ഉമാമഹേശ്വര സംവാദം എന്ന ഭാഗം ചേർത്തിട്ടുണ്ട്. ഉമാമഹേശ്വര സംവാദത്തിൽ ശിവനും പാർവതിയും കൂടി രാമായണത്തെക്കുറിച്ച് സംസാരിക്കുകയാണ്. അത് സംസാരിക്കുമ്പോൾ എഴുത്തച്ഛൻ അവിടെയാണ് പറയുന്നത്, എനിക്ക് ഈ ഭാഷ ഈ കാനനത്തിൽ എങ്ങനെയാണോ ശിവൻ ദിഗംബര നടനം നടത്തുന്നത് അതുപോലെ എന്നിൽ ഈ ഭാഷ വന്നുദിക്കണമേ എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ഈ ദിഗംബര നടനം എന്ന് പറയുന്നതിന് വലിയൊരർത്ഥമുണ്ട്. ഈ ദിഗംബര നടനം എന്നത് ദിക്കുകളുമായിട്ട് ലയിച്ചു ചേർന്നിരിക്കുന്നതാണ്. നമ്മളതിനെ വസ്ത്രമില്ലാതെ എന്ന് പറയുന്ന ഒരു പ്രാഥമികാർത്ഥത്തിൽ നമ്മളതിനെ കണ്ടുകളയും. പക്ഷേ ദിഗംബര നടനമെന്നതിന് നമ്മളതിനെല്ലാ ദിക്കുകളിലേക്കും ലയിച്ചിരിക്കുന്നു. എൻ്റെ ഭാഷ ഈ ദിക്കുകളെയെല്ലാം ലയിപ്പിച്ച് അതിനും അതീതമായിട്ട് വാരിധിയിൽ തിരമാലകൾ വരുന്നത് പോലെ, കടലിൽ തിരമാലകൾ വരുന്നത് പോലെ എന്നിലേക്ക് ഈ ഭാഷ വരണം എന്നാണ്. ആ ഭാഷ വരാൻ വേണ്ടിയിട്ടുള്ള വലിയ പരിശ്രമമാണ് അതിന് മുമ്പ് നടക്കുന്നത്. ഈ ഭാഷ അങ്ങനെ വരണം. എഴുത്തച്ഛൻ അത് എഴുതി മലയാളത്തിൽ അത് പ്രചരിപ്പിക്കുമ്പോൾ അത് പ്രചരിപ്പിക്കുക തന്നെ ചെയ്തു എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഈ 31 ദിവസത്തെ കർക്കിടക മാസത്തിന് ഈ വർഷം 32 ദിവസമുണ്ട്. 31 30 32 ദിവസത്തെ ഈ പാരായണത്തിലൂടെ ഇതിൻ്റെ വലിയ പ്രചാരണമാണ് നടക്കുന്നത്. അത് പ്രചരിപ്പിക്കുമ്പോൾ എഴുത്തച്ഛൻ്റെ മുന്നിലുണ്ടായിരുന്ന മറ്റൊരു വലിയ ലക്ഷ്യം കൂടിയുണ്ട്. ആ ലക്ഷ്യം എന്താ? എഴുത്തച്ഛൻ ജീവിച്ച കാലത്തെ അരാജകപൂർണമായിട്ടുള്ള ജീവിതത്തിൽ നിന്ന്, കഠിനമായ അരാജകത്വത്തിൽ നിന്ന്, കഠിനമായ ലോഭമോഹങ്ങളുടെ ആധിപത്യത്തിൽ നിന്ന് ജനങ്ങളിലേക്ക് പ്രവേശിച്ചു പോയ വലിയ അന്ധതയിൽ നിന്ന് അതിനെ മോചിപ്പിക്കുക എന്നൊരു ലക്ഷ്യം കൂടിയുണ്ട്. ആ ലക്ഷ്യത്തിന് വേണ്ടി കൂടിയാണ് എഴുത്തച്ഛൻ അത് എഴുതുന്നത്. അതുകൊണ്ടാണ് എഴുത്തച്ഛൻ മര്യാദാ പുരുഷോത്തമനായ ശ്രീരാമനെ അന്വേഷിക്കുന്നത്. വാൽമീകിയുടെ രാമൻ തീർത്തും ഒരു മനുഷ്യനാണ്. വാൽമീകിയുടെ രാമൻ ഒരിടത്തും ഞാൻ ദൈവമാണെന്ന് അവകാശപ്പെടുന്നില്ല, ഞാൻ അവതാരമാണെന്ന് അവകാശപ്പെടുന്നില്ല. അവതാരമാണ് എന്ന് അദ്ദേഹത്തോട് നിർദ്ദേശിക്കുന്നവരോട് വാൽമീകിയുടെ രാമൻ പറയുന്നത് ഞാനൊരു സാധാരണ മനുഷ്യനാണ്, ഞാൻ ദശരഥൻ്റെ മകനായിട്ടുള്ള രാമനാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്.
പക്ഷേ എഴുത്തച്ഛൻ്റെ രാമൻ ആദ്യന്തം അവതാരമാണ്. അദ്ദേഹത്തോട് പലതവണ തുടക്കം മുതൽ പലർ വന്ന് അദ്ദേഹത്തോട് നിങ്ങൾ അവതാരമാണ് എന്ന് രാമനോട് പറയുകയും അങ്ങ് അവതാരമാണ്, അങ്ങയെ ഞങ്ങൾ കീർത്തിക്കുന്നു എന്ന് പറഞ്ഞിട്ട് എഴുത്തച്ഛൻ പ്രാർത്ഥനയുടെ വലിയ മാല കോർത്ത് നമുക്ക് സമ്മാനിക്കുകയും ചെയ്യുന്നു. പ്രാർത്ഥനയുടെയും നാമജപത്തിൻ്റെയും വലിയ മാല കോർത്ത് നമുക്ക് സമ്മാനിച്ചുകൊണ്ടാണ് എഴുത്തച്ഛൻ അധ്യാത്മരാമായണം എഴുതിയിരിക്കുന്നത്. അതെന്തുകൊണ്ട് എഴുത്തച്ഛൻ ചെയ്തു എന്ന് ചോദിച്ചാൽ എഴുത്തച്ഛൻ്റെ വിശ്വാസം മനുഷ്യൻ മോചനം നേടാൻ, മനുഷ്യന് ആ തരത്തിലുള്ള അരാജകത്വത്തിൽ നിന്ന്, ജീർണതയിൽ നിന്ന് മോചനം നേടാൻ ഈ നാമജപം ഉപകരിക്കുമെന്നായിരുന്നു. വാൽമീകിയെ സംസ്കരിച്ച നാമജപം, വാൽമീകി ആമരം ഈമരം എന്ന് പറഞ്ഞ് അവസാനം രാമരാമ എന്ന് ജപിച്ച് വാൽമീകത്തിൽ നിന്ന് പുറത്ത് ബോധോദയം നേടി വന്നുവെങ്കിൽ ആ രാമനാമ ജപം സകലരെയും ഈ പറയുന്ന എല്ലാ ജീർണതയിൽ നിന്നും, എല്ലാ അരാജകത്വത്തിൽ നിന്നും, എല്ലാ തിന്മകളിൽ നിന്നും രക്ഷിക്കും എന്ന് എഴുത്തച്ഛൻ വിശ്വസിച്ചു. അത് എഴുത്തച്ഛൻ്റെ ഒരു ബോധ്യമായിരുന്നു. ഇന്ത്യ മുഴുവൻ ആ കാലത്ത് ഭക്തിപ്രസ്ഥാനമെന്ന നിലയിൽ എങ്ങനെ അത് സംഭവിച്ചു എന്ന് നമുക്കറിഞ്ഞുകൂടാ. ഇപ്പോൾ നമുക്കൊരു പ്രസ്ഥാനം ഉണ്ടാക്കാൻ എളുപ്പമാണ്. നമ്മളുടെ കയ്യിൽ സോഷ്യൽ മീഡിയയുണ്ട്, നമുക്ക് നിരവധി ആധുനിക വാർത്താവിനിമയ മാധ്യമങ്ങളുണ്ട്, നമുക്കത് പരസ്പരം അറിയിക്കാം. ആ തരം അറിയിക്കലൊക്കെ തീർത്തും അപ്രായോഗികമായിരുന്ന കാലത്ത്, ദൂരം കൊണ്ട് മനുഷ്യർ പരസ്പരം അപ്രാപ്യരായിരുന്ന കാലത്ത് എഴുത്തച്ഛനും എഴുത്തച്ഛനെ പോലെ തന്നെ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ പ്രവർത്തിച്ചിരുന്ന വലിയ എന്താണ് നമ്മൾ പറയേണ്ട ബോധോദയം നേടിയവരും ചേർന്നിട്ട് വലിയ ഭക്തിപ്രസ്ഥാന ശൃംഖലയുണ്ടായി. ആ ഭക്തിപ്രസ്ഥാന ശൃംഖലയുടെ ഭാഗമായിട്ടാണ് എഴുത്തച്ഛൻ ഉണ്ടാവുന്നത്. ഇവരൊക്കെ ഒരു പക്ഷേ നമ്മളുടെ പുരാതന വിശ്വാസം പോലെ ഇവരൊക്കെ മനസ്സുകൊണ്ട് പരസ്പരം സംവദിച്ചിട്ടുണ്ടാവാം എന്നല്ലാതെ നമുക്ക് പറയാൻ മാർഗ്ഗമില്ല. അതുകൊണ്ട് തന്നെ എഴുത്തച്ഛന് ഈ സങ്കീർത്തനങ്ങളെല്ലാം മനുഷ്യനെ നിത്യം നവീകരിക്കേണ്ട ബാധ്യതയുള്ള ഒന്നാണ് എന്ന് അദ്ദേഹം കരുതിപ്പോന്നു. അതുകൊണ്ടാണ് കൗസല്യയോട് സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് മഹാവിഷ്ണു പറയുന്നുണ്ട്, ഞാൻ ശംഖുചക്ര ഗദാപത്മധാരിയായിട്ട് ഞാൻ നിന്നിൽ പ്രവേശിക്കുന്നു, ഞാൻ ജനിക്കും എന്ന് കൗസല്യയോട് പറയുന്നുണ്ട്. കൗസല്യ ആനന്ദ പുളകിതയാവുന്നുണ്ട്. അത് ബാലകാണ്ഡത്തിലാണ് ആനന്ദ പുളകിതയായിട്ട് കൗസല്യ. പക്ഷേ എപ്പോഴാണോ അത് കഴിയുന്ന അവർ അപ്രത്യക്ഷരായിട്ട് അതൊക്കെ താനേ മറന്നുപോയിട്ട് അതിൻ്റെ വിസ്മൃതിയോടുകൂടി അവർ മനുഷ്യരായി ജീവിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ഒരു വലിയ മാന്ത്രികത എഴുത്തച്ഛൻ അതിൽ സൃഷ്ടിക്കുന്നുണ്ട്. ആ മാന്ത്രികതയാണ് രാമായണത്തെ നമ്മളുടെ മുന്നിൽ ഇത്ര കാലവും ഗൗരവത്തോടുകൂടി, ഇത്ര കാലവും അതിൻ്റെ എല്ലാ മഹിമയോടും കൂടി ഗൗരവത്തോടുകൂടി നിലനിർത്തിയത് എന്നും നമ്മൾ ഓർക്കണം.